dear friends, welcome to the net, net School youtube channel. Uh, this is a model question paper of railway staff nurse exam uh, conducted year 2015. so we can discuss some important uh, question discussion. but uh, in that uh, period, uh, 10 or uh, 8 years before, questions are simple compared to nowadays. questions are uh, സ്ട്രോങ് ആൻഡ് ടഫ് കമ്പയർഡ് ടു പ്രീവിയസ് ഇയേഴ്സ് അപ്പോ ഇപ്പോഴുള്ള ക്വസ്റ്റ്യൻസ് കുറച്ച് ടഫായിട്ടാണ് നമ്മൾ ചോദിക്കാറുള്ളത് അപ്പം ഒരു രണ്ടായിരത്തി പതിനഞ്ചിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കുറച്ച് ഈസി ആയിട്ടാണ് വരുന്നത് അപ്പൊ ഞാൻ ഇംഗ്ലീഷിലൂടെ പറയുന്നത് ബാക്കിയുള്ള സ്റ്റേറ്റിലുള്ള കുട്ടികൾക്ക് കൂടെ മനസ്സിലാകാൻ വേണ്ടിയാണ് സോ ദിസ് ഇസ് എ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അരിൽ കാണുന്നുണ്ടെങ്കിൽ കേട്ടോ എനിബഡി ഈസ് വാച്ചിങ് ഔട്ട്സൈഡ് ദ കേരള ദ കൺ ആൾസോ അണ്ടർസ്റ്റാൻഡ് ഐ എം In between, I am telling in English also. Uh, you can see the question paper like this uh, language. All these language, you will get the question paper. Uh, so we are discussing in English. Uh, it is not there in Malayalam. Uh, it is easy to attend in English because uh, we are studying in studying in English language. So it will be useful. Okay, uh, these questions are uh, you may feel very simple. റീസൺ വൈ ലിപ്സ്റ്റിക് ആൻഡ് നെയ്ൽ പോളിഷ്ഡ് ബിഫോർ സർജറി നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് സോ ഇപ്പോ നമുക്ക് ഇങ്ങനത്തെ ഒന്നും പ്രതീക്ഷിക്കരുത് നമ്മളെ കേരള പി എസ് സിക്ക് പോലും ടഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത് പേപ്പർ ദ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ടഫ് ടു പ്രീവിയസ്വസ്റ്റ്യൻസ് റീസൺ വൈ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ആൻഡ് നെയ്ൽ പോളിഷ് ഈസ് റിമൂവ് ബിഫോർ സർജറി The correct answer is cyanosis is checked, and the speed is pure too surgery becomes easier and surgery becomes more, more successful psychological benefits to the patient uh, these all are not uh, correct answer maybe infection uh, we can remove uh, reduce the infection and cyanosis is checked and spo 2 probe so വി ഷുഡ് ചെക്ക് ദ എസ്പോറ്റി ഓഫ് ദ പേഷ്യൻ ത്രൂ ദ ഫിംഗർ ടിപ്സ് യു നോ ദാറ്റ് സോ ഏഹ് ഓൾസോ ക്യാൻ ചെക്ക് ബ്ലൂ ബ്ലൂസ് ബ്ലൂസ് നോക്കാം അതുപോലെ ചെക്ക് ചെയ്യുന്നുണ്ട് അതുപോലെ ക്ലബ്ബിങ് ഓഫ് ഫിംഗേഴ്സ് അപ്പൊ അതൊന്നും നോക്കാനൊക്കെ നമ്മള് ക്ലബിങ് ചെക്ക് ചെയ്യുന്നത് കാരണം നമുക്കിപ്പോ ലങ്സ് അല്ലെങ്കിൽ ഹാർട്ട് ഹാർട്ട് കണ്ടീഷൻസിൽ ക്ലബിങ് ഒക്കെ ചെക്ക് ചെയ്യാൻ ഈസി ആവുന്നത് നമുക്ക് എപ്പോഴും എന്താണ് ലിപ്സ്റ്റിക് ഇല്ലാത്ത സമയത്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇൻ വിച്ച് ഓർഗൻ ഡസ് ദ മാക്സിമം അബ്സോർപ്ഷൻ ഓഫ് അയൺ ടേക്ക് പ്ലേസ് നിങ്ങൾക്ക് ഇതെല്ലാം അറിയുന്നു ഇറ്റ് ഇറ്റ്സ് എ വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ യു ആൾ നോ ദാറ്റ് സ്മോൾ ഇൻഡസ്ട്രെയിൻ സ്മോൾ ഇൻഡസ്ട്രെയിനിൽ ഡിയോഡിനം ജനം ഇലിയം എന്നുള്ള മൂന്ന് പാർട്ട് ഉണ്ട് അതിനകത്ത് ഡിയോഡിനത്തിലാണ് കേട്ടോ ഡിയോഡിനം ഏരിയ കൂടുതൽ അയൺ അബ്സോർവ് ചെയ്യുന്നത് തേർഡ് വൺ ഈസ് ജി കെ സോ നമുക്ക് ഈ കൊസ്റ്റ്യൻ പേപ്പറിൽ ജി കെ ഉണ്ട് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ് റീസണിംഗ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട് അതുപോലെ ഒരു സെവൻറ്റി മാർക്സിനുള്ള നേഴ്സിംഗ് ക്വസ്റ്റ്യൻസ് സോ യു വിൽ ഗെറ്റ് ദ ലൈക്ക് ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കത് അറിയത്തുള്ളൂ ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ജനറൽ ജി കെ പിന്നെ വന്നിട്ടുണ്ടായിരുന്നു മധ്യപ്രദേശിൽ എവിടെയാണ് മുകുന്ദപൂർ സാത്തന ഡിസ്ട്രിക്ട് സാത് നെക്സ്റ്റ് മോർട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് ഗെട്ട് മോർട്ടിലിറ്റി കൂടുകയാണെങ്കിൽ പെരിസ്റ്റാളിസിസ് കൂടും സോ ഡ്രഗ്സോസ്ഡ് ഡിക്രീസ് നമ്മൾ പെട്ടെന്ന് വിചാരിക്കും

പവർഫുൾ ഇന്റലിജന്റ് അങ്ങനെയുള്ള ഒരു ഉയർന്ന ചിന്താഗതി ഉണ്ടാകുന്നതാണ് പെർമനന്റ് ഓഫ് ദ്രോൾ സൈക്ലിസ് പെർമനന്റ് സ്റ്റോപ്പിംഗ് നിങ്ങൾക്ക് മാറിപ്പോയത് മെനോപോസ് ആണ് സോ ആഫ്റ്റർ ദ ഏജ് ഓഫ് ഫോർട്ടി എയ്റ്റ് ഓർ ഫിഫ്റ്റി വുമൺ മെൻസ്ട്രൽ സൈക്ലിസ് Uh, permanently uh, stopped that is menopause completely stop our menarche that is the first menstrual cycle of a, a child around 12 to 14 years of age that is menarche that is the first uh, menstrual cycle dysmenorrhea means uh, painful menstruation painful menstruation menore means absence of menstruation absence of menstruation seventh question is uh, not correct i think uh, actually i didn't get the answer key after menopause in women the chances of her developing osteoporosis in, is increased because of the menopause ബോൺ ബ്രേക്ക് ഒക്കെ ചാൻസ് ഉണ്ട് കാരണം ഇൻ ദ ദ ദ ഈസ്ട്രോജൻ ലെവൽ ലെവൽ കുറയുന്ന കൊണ്ടാണ് കേട്ടോ നെക്സ്റ്റ് വൺ വിച്ച് ഓഫ് ഫ്രാക്ഷൻ ഈസ് ഇങ്ങനെയുള്ള ചോദിക്കാം അരിത്മെറ്റിക് ആൻഡ് റീസണിംഗില് നമ്മളുടെ ഈ ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്ന നമ്മളെ ഏഴാം തീയതിക്ക് ശേഷം ഒരു ഓൺലൈൻ ക്ലാസ് തുടങ്ങുന്നുണ്ട് ആർ ആർ ബിക്കും എയിംസിനും വേണ്ടി സ്പെഷ്യൽ ആയിട്ട് അപ്പൊ അതിനകത്ത് ഞാൻ സ്പെഷ്യൽ ആയിട്ട് അരത്മെറ്റിക് ആൻഡ് റീസണിങ്ങിന്റെ ടീച്ചേഴ്സിനെ കൊണ്ട് ഒരു ക്ലാസ് എടുപ്പിക്കാൻ വിചാരിക്കുന്നു ഇതിന് കറക്റ്റ് ആൻസർ സെവൻ ബൈ എയ്റ്റ് ആണ് അപ്പൊ അവർ പറഞ്ഞ കുറച്ചുകൂടെ നന്നായിരിക്കും ദ പ്രോസസ് ഓഫ് ടേക്കിംഗ് ഫുഡ് ഇൻ ടു ദ ഡൈജസ്റ്റീവ് സിസ്റ്റം ദാറ്റ് ഈസ് ഇൻജക്ഷൻ ഇൻജക്ഷൻ ഈസ് ദ പ്രോസസ് ഓഫ് ടേക്കിംഗ് ഫുഡ് ഇൻ ദ ഡൈജസ്റ്റീവ് സിസ്റ്റം മൂവ്മെന്റ് ഓഫ് ഫുഡ് ഇൻ ടു ദ ജിയോ ട്രാക്ക് ദ പ്രൊപ്പൽഷൻ ദ മൂവ്മെന്റ് ഓഫ് ഫുഡ് ഇൻ ് ദ അല്ലെങ്കിൽ ഫുഡ് പാർട്ടിക്കിൾസ് ഇൻഡി ദി അട്രാക്ട് ഡൈജഷൻ മീൻസ് വാട്ട് ഡൈജഷൻ മീൻസ് പ്രോസസ് ഓഫ് ബ്രേക്കിംഗ് ഡൗൺ ഫുഡ് ബൈ എൻസൈമാറ്റിക് ആക്ഷൻ ബ്രേക്കിംഗ് ഓഫ് ഫുഡ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് എൻസൈം ദാറ്റ് എൻസൈമാറ്റിക്സ് ഡൈജഷൻ എലിമിനേഷൻ നമുക്കറിയാം സോ റിമൂവൽ ഓഫ് ദ വേസ്റ്റ് പ്രൊഡക്റ്റ് അപ്പൊ നമുക്ക് പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് തന്നെ ആ ഒരു ടൈപ്പ് ആണ് ഇപ്പോ ബോട്ടിന്റെ ട്രെയിനിന്റെ സ്പീഡ് ഒരാൾ തെക്കോട്ട് നടക്കുന്നു ഒരാൾ വടക്കോട്ട് നടക്കുന്നു അപ്പൊ അങ്ങനെ ഏത് ദിശയിലാണ് ഫൈനലി എത്തിച്ചേരുന്നത് സോ ഓൾ ദീസ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആവറേജ് ഇതൊക്കെ നമ്മൾ പി എസ് സി ആണ് നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ് ഇപ്പോഴും പ്രതീക്ഷിക്കേണ്ടത് കോമണസ്റ്റ് കോസ് ഓഫ് മറ്റേണോർട്ടിറ്റി ഹെമറേജ് അപ്പൊ ഈ ഒരു ടൈപ്പ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത് ഞാൻ ഫസ്റ്റ് പാർട്ടാണ് അപ്പോ അരിത്മറ്റിക് ഇതുപോലെയുള്ളത് പി എസ് സി ലാസ്റ്റ് ഗ്രേഡോ അല്ലെ എൽ ഡി ക്ലർക്കോ ഒക്കെ പഠിച്ചവർക്ക് ഇത് ഈസി ആയിട്ട് കിട്ടും പെട്ടെന്ന് കിട്ടും ഞാൻ ഡി എസ് എസ് ബി എഴുതിയിട്ട് ഞാൻ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എനിക്ക് ജോലി കിട്ടുന്ന പോയിന്റ് ടു ഫൈവ് മാർക്കിനാണ് എനിക്ക് മാർക്കാണ് അപ്പൊ അതിനകത്ത് എനിക്ക് ഹിന്ദി ഇംഗ്ലീഷ് അരിത്മെറ്റിക് എല്ലാം ഉണ്ടായിരുന്നു ശ്രദ്ധിക്ക നിങ്ങൾക്കും ആൻഡ് അരിസൺ ഉണ്ടാവും കേട്ടോ സോ ഓക്കെ താങ്ക് യു ഫോർ വാച്ചിങ് ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിക്ക് ഷെയർ ചെയ്യാം മാക്സിമം ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാർട്ടായിരുന്നു നമുക്ക് അടുത്ത കോസ്റ്റ്യൻ പേപ്പറിന്റെ പാർട്ട് അടുത്ത വീഡിയോയിൽ നോക്കാം ഓക്കെ ഓൾ ദ ബെസ്റ്റ്